KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇനിയിപ്പോൾ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഇന്ത്യയിൽ കുറച്ച് ചാനലുകൾ നിർത്താൻ പോവുകയാണ്. ഏതാണ്ട് ഈ മാസം ഒന്ന് രണ്ടെണ്ണം നിർത്തിയെന്ന് തോന്നുന്നുണ്ട്. ഞാൻ കാണുന്ന ചാനലല്ല, പക്ഷേ ഞാൻ കാണുന്ന രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ചാനലുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയത്. അതുമാത്രമല്ല, ഒരുപാട് ആളുകൾ ചെറിയൊരു ചാർജ് വരുന്നൊരു ചാനലാണ് ഒന്ന് രണ്ടെണ്ണം. അതൊരു ഭൂരിപക്ഷം ആളുകളും ആഡ് ചെയ്യുന്ന ചാനലുകളാണ്. വലിയ TV ഒക്കെ ഉള്ള ആളുകളും വലിയ സ്ക്രീനൊക്കെ കാണുന്ന മ്യൂസിക് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ കാര്യപ്പെട്ട നമ്പർ 1-ൽ നിൽക്കുന്നൊരു മ്യൂസിക് ചാനലൊക്കെ ഇതിൽ പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ഏതൊക്കെ ചാനലാണ് നിർത്തുന്നതെന്ന് ഞാൻ പറയാം. അതിൽ പ്രധാനപ്പെട്ട ഒരു ചാനലാണ് MTV Beats HD. ഇത് ഇഷ്ടപ്പെടാത്ത മ്യൂസിക് ലവേഴ്സ് ഇല്ല എന്ന് തന്നെ പറയാം. ഞാൻ ഒരുപാട് ആളുകൾക്ക് ഈ ഒരു ചാനലിനാകെ വരുന്നത് 1 രൂപയാണ് HDക്ക്. സൺ ഡയറക്റ്റിലൊക്കെ പ്രധാനമായിട്ട് ആഡ് ചെയ്യുന്ന ചാനലാണിത്, 1 രൂപക്ക് എല്ലാ DTHലും. ഇത് ഈ മാസം മുതൽ നിർത്തുന്നതാണ്. അതുപോലെ തന്നെ DD free ഡിഷിലൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നൊരു മ്യൂസിക് ചാനലാണ്. ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരും DD free ഡിഷൊക്കെ ട്യൂൺ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നത് മ്യൂസിക്. ഇത് നല്ല നല്ല ഫുൾ സ്ക്രീനായിട്ട് പാട്ടൊക്കെ കൊടുക്കുന്നൊരു അടിപൊളി മ്യൂസിക് ചാനലാണ് MTV Beats. ഇതും ഈ മാസം മുതൽ നിർത്തും. അതുപോലെ തന്നെ ഈ മ്യൂസിക് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തന്നെ ഇത് നഷ്ടം. VH1 HD ഇതും ഏതാണ്ട് 1 രൂപയെ മാസമേ ഉള്ളൂ. പേ ചാനലാണ്. എങ്കിലും ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് മ്യൂസിക് ചാനലുകൾ, എല്ലാ ആളുകൾക്കും ഇന്ത്യക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഇംഗ്ലീഷ് മ്യൂസിക് ചാനലുകൾ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചാനൽ കൂടിയാണ് VH1 HD. ഈ ഒരു ചാനൽ ഞാൻ ഈ MTV Beats add ചെയ്യുന്നത് പോലെ തന്നെ ഒരുപാട് ആൾക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരു നഷ്ടമായിട്ട് തോന്നാനുള്ള ചാൻസ് ഉണ്ട്. കാരണം 1 രൂപയെ ഈ ചാനലുള്ളൂ. ഇതും നിർത്താനാണ്. അതിന്റെ തന്നെ VH1-ന്റെ HD അല്ലാതെ SD രണ്ടും രണ്ട് പ്രോഗ്രാമായിട്ടാണ് സംപ്രേഷണം ചെയ്യുന്നത്. ഈ SD ചാനലും ഈ മാസം SHUTDOWN ചെയ്യുന്നതാണ്. എന്ന് പറഞ്ഞാൽ നഷ്ടമാണെന്നാണ് കമ്പനി പറയുന്നത്. അതേപോലെയുള്ള കോമഡി സെൻട്രൽ, ഇതും ഒരുപാട് ഇംഗ്ലീഷ് കോമഡിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളും അതുപോലെ ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ആളുകളുണ്ടല്ലോ ഈ കാർട്ടൂൺ ചാനലൊക്കെ കാണുന്നത്. അതുപോലെ ഈ ഒരു കോമഡി ചാനലൊക്കെ പലരും ആഡ് ചെയ്യുന്നുണ്ട്. ചെറിയ ചുരുങ്ങിയ 2-3 രൂപയോ ഈ ചാനലൊക്കെ ഉള്ളൂ എങ്കിലും കാണികൾ ഒരുപാടുണ്ട്. അപ്പം ഈ ഒരു ചാനലും സ്റ്റോപ്പ്. പിന്നെ സ്റ്റോപ്പാകുന്ന ചാനലാണ് ബിന്ദാസ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോയുടെയും സ്റ്റാറിന്റെയും കീഴിലുള്ള ചാനലുകളാണ് ഇതൊക്കെ. പിന്നെയും ചാനലുകളുണ്ട്. സ്റ്റാറിന്റെ കിരൺ എന്നുള്ള ചാനലുണ്ട്, അത് ബംഗളിയോ തെലുങ്കാറ്റാണ്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ചാനലുകൾ വേറെയുണ്ട്. കളേഴ്സിന്റെ ഒന്ന് രണ്ട് ചാനൽ സ്റ്റോപ്പ് ആകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ കമ്പനി ഇന്ന് ന്യൂസിൽ ഞാൻ കണ്ടത് ഈ ചാനലുകളൊന്നും നിലവിൽ അവർക്ക് പ്രോഫിറ്റ് ഇല്ല, വൻ നഷ്ടത്തിൽ വെറുതെ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്, അതുകൊണ്ടാണ് സ്റ്റോപ്പ് ആകുന്നത് പറഞ്ഞു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക. മലയാളത്തിലൊരു ചാനലും ഇതിലില്ല. ഓക്കെ.
Audio Jungle.